ആ പ്രതീക്ഷയോടെ പണിയെടുക്കുന്ന എല്ലാ ആളുകളും ജീവിതത്തിൽ വിജയിക്കുന്നുമുണ്ട്. എന്നാൽ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിജയം എന്നുള്ളത് നമ്മൾ എല്ലാ വെള്ളിയാഴ്ചയും ജുമയ്ക്ക് കേൾക്കുന്ന ഒരു ആയത്തുണ്ട്. ഇന്ന് നമ്മള് വിത്രിസ്കാരത്തിലും ആ ആയത്ത് നമ്മൾ കേട്ടു. ഏത്? വല്ലാഖിറത്തു ഖൈറു വഅബ്ഖാ ഇന്ന ഹാദാ ലഫി സുഹുഫിൽ ഊലാ സുഹുഫി ഇബ്രാഹീമ വമൂസാ. ഈ ആയത്ത് നമുക്കെല്ലാം മനപ്പാടോ? എന്താ പറഞ്ഞു വെച്ചത്? നിങ്ങൾ ഇവിടെ എത്ര വലിച്ചു കൂട്ടിയാലും ഇവിടെ എന്തൊക്കെ സമ്പാദിച്ചാലും ഇതെല്ലാം വിട്ടെറിഞ്ഞുകൊണ്ട് പോകേണ്ട ഒരു ദിവസമുണ്ട്. അതുകൊണ്ട് വൽ ആഖിറത്തു ഖൈറുൻ വഅബ്ഖാ, പരലോകമാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം, അവിടാണ് നിങ്ങൾ വിജയിക്കേണ്ടത്. അതുകൊണ്ട് ഇവിടെ നിങ്ങൾ എത്ര വലിച്ചു കൂട്ടിയാലും വെറും കൈയോടെ പോകേണ്ടവരാണ്. സുഹുഫി ഇബ്രാഹീമ മൂസ. ഈ കാര്യം പറയാൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖുർആനിൽ മാത്രമല്ല, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിക്ക് നാം ഇറക്കി കൊടുത്ത ഏടുകളിലും മൂസാ നബിക്ക് കൊടുത്ത തൗറാത്തിലും എന്തുവേണ്ട മുൻകാലങ്ങളിൽ നാം ഇറക്കിയ സകലമാന ഗ്രന്ഥങ്ങളിലും പ്രവാചകന്മാരിലൂടെയും ഞാൻ ഈ കാര്യം നിങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അത് വെള്ളിയാഴ്ച ജുമയ്ക്ക് ആ സൂറത്തിൽ പ്രത്യേക ഓതൽ സുന്നത്താണ്, വിത്രിനും അത് ഓതൽ സുന്നത്താണ്. എന്തിനാ സുന്നത്താക്കിയത്? എന്തിനാ സുന്നത്താക്കിയത്? ജീവിത വിജയം. അഥവാ ഇവിടുന്ന് പോകുമ്പോൾ മുഅ്മിനായിട്ട് കലിമ ചൊല്ലി മരണപ്പെടണം. ആ വിജയം ആര് കരഗതമാക്കുന്നുവോ അവൻ രക്ഷപ്പെട്ടു. അപ്പോൾ പരാജയപ്പെടണമെന്ന് ആരും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ സത്യവിശ്വാസിയായ മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ടതും ആഗ്രഹിക്കേണ്ടതും അവസാന വിജയമാണ്. അതിനു മുമ്പ് ഭൗതികമായ ലോകത്ത് വരുന്ന എല്ലാ പരാജയങ്ങളും വിജയങ്ങളും താൽക്കാലികം മാത്രമാണ്. അനശ്വരമായ ലോകത്തെ വിജയത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്തും മഗ്ഫിറത്തും അനിവാര്യമാണ്. റഹ്മത്തിന്റെ പത്ത് കഴിഞ്ഞുപോയി, മഗ്ഫിറത്തിന്റെ പത്തിൽ നാം നിലനിൽക്കുകയാണ്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ നിസ്കാരമാണെങ്കിലും നോമ്പാണെങ്കിലും തറാവീഹാണെങ്കിലും സക്കാത്ത്, ഹജ്ജ് എന്തു വേണ്ട, നാം അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി എന്തെല്ലാം കർമ്മങ്ങൾ നാം ത്യാഗം ചെയ്ത് നിർവഹിക്കുന്നുണ്ടോ, എന്തെല്ലാം പുണ്യകർമ്മങ്ങൾ നാം നിർവഹിക്കുന്നുണ്ടോ, ഈ കർമ്മങ്ങളുടെ എല്ലാം വിജയത്തിന്, അതിന്റെ സ്വീകാര്യതയെ അള്ളാഹു ഒരു കാര്യത്തുമായി ബന്ധിപ്പിച്ചിരിക്കുക. നാം പരലോകത്തിന്റെ വിജയത്തിന് വേണ്ടി ചെയ്യുന്ന മുഴുവൻ സൽക്കർമ്മങ്ങളുടെയും സ്വീകാര്യതയെ അള്ളാഹു ഒരു കാര്യവുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുക. എന്താ കാര്യം? ഒരാള് തന്റെ അപ്പുറത്ത് താമസിക്കുന്ന അയൽവാസിയുമായിട്ട് പിണങ്ങിയിട്ട് ഈ പള്ളിയിൽ ദുആ ചെയ്യുക, പടച്ചോനെ ഞാൻ അവനുമായിട്ട് വഴക്കിട്ടല്ല, നീ എനിക്ക് മാപ്പാക്കണം. സഹോദരനുമായിട്ട് പിണങ്ങി ആള് കറക്റ്റ് പള്ളിയിൽ അഞ്ചു വക്കത്തിനും വരും, അവല് സഫിൽ തന്നെ കാണും. എന്നിട്ട് ഇവിടെ ദ്വാരക്ക, പടച്ചവനെ എന്റെ ജ്യേഷ്ഠനുമായി അല്ലെങ്കിൽ അനിയനുമായി, എന്റെ മാതാപിതാക്കളുമായി, എന്റെ ഭാര്യയുമായി, അല്ലെങ്കിൽ ഭാര്യയുടെ വാപ്പയും ഉമ്മയുമായി എന്തു വേണ്ട ബന്ധുജനങ്ങളിൽപ്പെട്ട ആരെങ്കിലും വഴക്കുണ്ടാക്കിയിട്ട് ഈ പള്ളിക്കുള്ളിൽ നിന്നിട്ട് പറയുകയാണ്, പടച്ചോനെ ഞാൻ അവരുമായി പിണക്കത്തിലാണ്, എന്നോടവരിങ്ങനെ കാണിച്ചിട്ടുണ്ട്, അങ്ങനെ കാണിച്ചിട്ടുണ്ട്, എനിക്കവരുമായി മിണ്ടാൻ കഴിയുന്നില്ല, സഹകരിക്കാൻ തോന്നുന്നില്ല, അതുകൊണ്ട് റബ്ബേ നീ മാപ്പാക്കണമല്ല എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ പള്ളിയുടെ ഉള്ളിൽ നിന്നും മുറിക്കപ്പെട്ട ബന്ധത്തിനെ കുറിച്ച് റബ്ബിനോട് പറയുകയാണ്, മാപ്പാക്കണമേ എന്ന്. ഒരു കോടി പ്രാവശ്യം നീ കണ്ണുനീർ വാർത്തുകൊണ്ട് പറഞ്ഞാലും നിന്റെ ആ പ്രാർത്ഥന റബ്ബ് കേൾക്കൂല. അതേ സമയത്ത് നീ പറയുകയാണ്, പടച്ചവനെ സാഹചര്യത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊണ്ട് ഞാൻ അല്പം മദ്യപിച്ചു പോയി അല്ല, വ്യഭിചരിച്ചു പോയി റബ്ബേ എന്ന് പറഞ്ഞാൽ നീ കരഞ്ഞുകൊണ്ട് ഒരു വട്ടം പറഞ്ഞാൽ കാരുണ്യവാനായ റബ്ബ് മാപ്പാക്കും. എന്നാലും മുറിക്കപ്പെട്ട ബന്ധത്തിനെ കുറിച്ച് നീ റബ്ബിന്റെ മുമ്പിൽ കൊണ്ട് ഒരു കോടി തവണ കണ്ണുനീർ വാർത്തിട്ട് പറയുകയാണ്, റബ്ബേ മാപ്പാക്കണമേ മാപ്പാക്കണമേ എന്ന് പറഞ്ഞാൽ അള്ള നിന്നോട് പറയും, എടാ കുട്ടി, എടാ പ്രിയപ്പെട്ടവനെ, നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് ഞാൻ മാപ്പ് തരാം. ആദ്യം നീ ആരുമായിട്ടാണോ വഴക്കുണ്ടാക്കിയത്, ആരുമായിട്ടാണോ പ്രശ്നമുണ്ടാക്കിയത്, ആരുമായിട്ടാണോ നീ പാരപടുന്നത്, അവരോട് നീ പോയി പൊരുത്തപ്പെടിക്ക്. അവനുമായി നീ പൊരുത്തപ്പെടിച്ചിട്ട് നീ വന്നിട്ട് നീ എന്റെ വന്നാൽ നിനക്ക് ഞാൻ മാപ്പ് തരാം. നീ പിണങ്ങിയിരിക്കുന്ന നിന്റെ പ്രിയപ്പെട്ടവരുമായി പിണക്കത്തിലായി കഴിയുകയെ നീ എന്തൊക്കെ ചെയ്താലും നിന്റെ അമലൊന്നും ബാത്തില്, നിന്റെ അമലൊന്നും സ്വീകാര്യമല്ല എന്ന് പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് മുഹമ്മദ് എന്ന അധ്യായത്തിലൂടെ അടിവരയിട്ടുകൊണ്ടെന്ന് പറയുകയാണ്. ഫഹൽ അസൈതും ഇൻ തവല്ലൈതും, ഭൂമിയിൽ നിങ്ങൾക്ക് അധികാരം കിട്ടിയാൽ കുടുംബത്തിൻ്റെതാകാം, ഒരു സ്റ്റേറ്റിൻ്റെതാകാം, ഒരു പഞ്ചായത്തിൻ്റെതാകാം, ഏതെങ്കിലും തരത്തിലുള്ള അധികാരത്തിന്റെ സോപാനങ്ങളിൽ നീ വിരാജിക്കുമ്പോൾ നിന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അൻതുഫ്സിദൂ ഫിൽ അർള്, ഭൂമിയിൽ നീ കുഴപ്പമുണ്ടാക്കാൻ പോവുകയാണോ? വതുഖത്തിഉ അർഹാമക്കും, നിന്റെ രക്തബന്ധങ്ങളെ നീ മുറിച്ചു കളയാൻ ഉദ്ദേശിക്കുകയാണോ? അങ്ങനെ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുക, രക്തബന്ധങ്ങളെ മുറിച്ചു കളയുക, അങ്ങനെയുള്ള ഉദ്ദേശത്തോടെയാണ് നിന്റെ പോക്കെങ്കിൽ വിശുദ്ധ ഖുർആൻ തൊട്ടടുത്തായിട്ട് പറയുകയാണ്, ഉലൈകല്ലദീന ലഅനഹുമുല്ലാഹ്, ആ വിഭാഗത്തിന്റെ മേൽ അള്ളാഹുവിന്റെ ശാപകോപങ്ങൾ നിത്യമായി ഉണ്ടാകുന്നതാണ്. അവരെത്ര നീട്ടി താടി വളർത്തിയാലും, അവരെത്ര നോമ്പനുഷ്ഠിച്ചാലും, എന്തെല്ലാം വാരിക്കോരി സക്കാത്തുകളും സദഖകളും കൊടുത്താലും ബന്ധം മുറിച്ചവനാണെങ്കിൽ, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നവനാണെങ്കിൽ അവന്റെ മേൽ അള്ളാഹുവിന്റെ ശാപകോപങ്ങൾ ഉണ്ടാകട്ടെ. ഫഅസമ്മഹും വഅഅമാ അബ്സാറഹും, അവന്റെ രണ്ട് കാതുകൾക്കും അവന്റെ കണ്ണുകൾക്കും ബധിരത ബാധിച്ചുപോയി, കണ്ണിനുകൾക്ക് അന്ധത ബാധിച്ചുപോയി. എന്ന് വെച്ചാൽ അവന്റെ നിയ്യത്ത്, അവന്റെ ഉദ്ദേശം ആളുകളെ പരസ്പരം തല്ലുകൂടിക്കലാണ്, ബന്ധങ്ങൾ മുറിച്ചു കളയലാണ് അവന്റെ തീരുമാനമെങ്കിൽ പിന്നെ അവൻ നിസ്കരിക്കേണ്ട ആവശ്യമില്ല, അവൻ നോമ്പ് പിടിക്കേണ്ട ആവശ്യമില്ല, അവന്റെ മേൽ ശാപമാണ്. ഇത്രയും പറഞ്ഞിട്ട് തൊട്ടടുത്ത ആയത്തിലുള്ള പറഞ്ഞ വർത്തനം എന്തറിയോ? അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, എന്തേ മാനവ സമൂഹമേ ഈ ഖുർആനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കാത്തത്? നിങ്ങൾ വിചാരിക്കും ഖുർആൻ വന്നത് നാട്ടിൽ കുഴപ്പമുണ്ടാക്കാനാണെന്ന്, തീവ്രവാദികളെ സൃഷ്ടിക്കാനാണെന്ന്, കുറെ നിസ്കാരക്കാരെ പടയ്ക്കാനാണ്, നോമ്പുകാരെ സൃഷ്ടിക്കാൻ, നാളെ നിങ്ങളെ മസ്ജിദുകൾ പണിഞ്ഞിട്ട് കുഴപ്പമുണ്ടാക്കാനാണ് ഖുർആനെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിഷ്പക്ഷമായി ആ ആളുകൾ വിശുദ്ധ ഖുർആനെ കുറിച്ചൊന്ന് പഠനം നടത്തിയാൽ അവർക്ക് മനസ്സിലാകും, വിശുദ്ധ ഖുർആനുമായി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തേക്ക് വന്നത് എന്തിനു വേണ്ടിയാണെന്നറിയുമോ? ഈ ഭൂമിയിലുള്ള മനുഷ്യന്മാരുടെ ഇടയിലുള്ള ബന്ധങ്ങളുടെ പവിത്രതയെക്കുറിച്ച് പഠിപ്പിക്കാനാണ്. ഭൂമിയിൽ മനുഷ്യരുടെ ഇടയിലുള്ള ബന്ധങ്ങളുടെ മഹത്വത്തിനെ മനുഷ്യർ പരസ്പരം ബഹുമാനിച്ചില്ലെങ്കിൽ, ആദരിച്ചില്ലെങ്കിൽ ഇവിടെ ഒരുപാട് കുഴപ്പങ്ങളുണ്ടാകും. പിന്നെ ആ മനുഷ്യൻ മദ്യത്തിനും ലഹരിക്കും മയക്കുമരുന്നിനും എന്തു വേണ്ട ബന്ധങ്ങൾക്ക് വിള്ളൽ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ആനന്ദം കണ്ടെത്താൻ ലഹരിക്ക് മനുഷ്യൻ അടിമപ്പെടും. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ സൂറത്ത് മുഹമ്മദ് എന്ന അധ്യായത്തിൽ തന്നെ അള്ളാഹു പറഞ്ഞു വെച്ചത്, നിങ്ങൾക്ക് റഹ്മത്ത് വേണോ, മഗ്ഫിറത്ത് വേണോ, ഇത്ഖുമിനാർ വേണോ, സ്വർഗം വേണോ, എന്ത് വേണമെന്നറിയോ? വെറും നിസ്കാരവും നോമ്പും മാത്രം പോരാ, ഒപ്പം നിന്റെ കുടുംബ ബന്ധങ്ങളെ നീ അതിന്റെ മഹത്വത്തോടെ കാണണം. നിന്റെ അയൽപ്പക്ക ബന്ധങ്ങളെ അതിന്റെ മഹത്വത്തോടെ കാണണം. നിന്നുമായി സഹകരിക്കുന്ന സൊസൈറ്റിയിൽ അവൻ ഏത് ജാതിക്കാരനാകട്ടെ, ഏത് മതക്കാരനാകട്ടെ, ബന്ധങ്ങളുടെ പവിത്രതയും മഹത്വവും നീ കൊടുത്തില്ലെങ്കിൽ നിന്റെ നിസ്കാരം, നിന്റെ നോമ്പ്, നിന്റെ സക്കാത്ത്, നിന്റെ ഹജ്ജ്, നിന്റെ സൽക്കർമ്മങ്ങളൊന്നും നിന്റെ തലയ്ക്ക് മീതെ ഉയർത്തപ്പെടുകയില്ല. വീണ്ടും അല്ലാഹുവിന്റെ ഖുർആൻ സവിസ്തരം ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂറത്ത് മുഹമ്മദിൽ ഇങ്ങനെ അടിവരയിട്ട് വളരെ എണ്ണി എണ്ണി തർത്തീബാക്കി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് ലോകത്ത് ബന്ധങ്ങളുടെ മഹത്വം പത്തും പന്ത്രണ്ടും പതിമൂന്നും വയസ്സുള്ള കുഞ്ഞു മക്കൾ പോലും വാപ്പയും ഉമ്മയും ഉപേക്ഷിച്ചുകൊണ്ട് ഏതോ ഒരു ഏതോ ഒരു സുപ്രഭാതത്തിൽ കണ്ടുമുട്ടിയ സുഹൃത്തിന്റെ കൂടെ എല്ലാ ചതിക്കുഴികളിലും കുഞ്ഞുങ്ങൾ വീണ് ഉലയുന്ന ഈ ലോകത്ത് നാം ആ കുഞ്ഞുമക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട്, മനസ്സ് തുറന്നുകൊണ്ട്, അവരോട് സംസാരിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളുടെയൊക്കെ നിയോഗങ്ങളെ കുറിച്ചും അവരുടെ വർത്തമാനങ്ങളും അവരുടെ ചരിത്രങ്ങളും സുന്ദരമായ എത്രയെത്രയോ നല്ല നല്ല ആദർശങ്ങളുള്ള മനോഹരമായ മുഹൂർത്തങ്ങളുള്ള ചരിത്രങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ ആ കുഞ്ഞുങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവരെ നമ്മുടെ ചേർത്ത് പിടിക്കുക. അവരെ നമ്മൾ ചേർത്ത് പിടിച്ചാൽ പിന്നെ ആ കുഞ്ഞുങ്ങൾക്ക് മറ്റൊരു ഭാഗത്തേക്ക് ഒരിക്കലും ചാഞ്ഞു പോകില്ല. ഞാൻ പറഞ്ഞു വന്നത്, നാം അള്ളാഹുവിന്റെ മഗ്ഫിറത്തും റഹ്മത്തും ഇത്ഖുമിന്നാറും ഒക്കെ ഉദ്ദേശിച്ചുകൊണ്ട് ഇബാദത്തെടുക്കുന്നവരാണ്. ഇതൊക്കെയും നമുക്ക് ലഭിക്കണമെങ്കിൽ അള്ളാഹു പറഞ്ഞ ഒറ്റ പോയിന്റേ ഉള്ളൂ, ഞാൻ എല്ലാ നന്മയും നിങ്ങൾക്ക് തരാം, നിങ്ങൾ ചെയ്യുന്ന മുഴുവൻ പുണ്യകർമ്മങ്ങളും ഞാൻ സ്വീകരിക്കാം. പക്ഷേ നീ എന്ത് ചെയ്യണം? ഞാൻ ചേർക്കാൻ പറഞ്ഞ ബന്ധങ്ങളെ നീ ചേർത്ത് വെക്കണം. ഭൂമിയിലെ നിന്റെ കുടുംബ ബന്ധങ്ങളെ, വാപ്പ വഴിക്കുള്ള, ഉമ്മ വഴിക്കുള്ള, ഭാര്യ വഴിക്കുള്ള, ഭർത്താവ് വഴിക്കുള്ള, സഹോദരന്മാർ വഴിയുള്ള എല്ലാ ബന്ധങ്ങളെയും നീ മുറിയാതെ സൂക്ഷിക്കുക എന്നത് നിൻ അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന എല്ലാ പുണ്യകർമ്മങ്ങളും സ്വീകരിക്കാനുള്ള ഏറ്റവും വലിയ ഒരു മാനദണ്ഡമാണ് ബന്ധങ്ങളുടെ മഹത്വം പാലിക്കുക. അതാണ്, അവിടെയാണ് ഇബ്ലീസ് ഇന്ന് ഏറ്റവും പിടിച്ചു തൂങ്ങുന്നത്. ഒരാൾ മദ്യപിച്ചാൽ അള്ളാന്റെ അർശ് കുലുങ്ങൂല, ഒരാള് വ്യഭിചരിച്ചാൽ അർശ് കുലുങ്ങൂല, വേറെ എന്ത് തിന്മ ചെയ്താലും അർശ് കുലുങ്ങൂല. കുലുങ്ങുന്ന എപ്പോഴാ? സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന രണ്ട് ദമ്പതികൾ ദമ്പതികള് ഒരു സുപ്രഭാതത്തിൽ നിസ്സാര വിഷയങ്ങളുണ്ടായി. ആ വിഷയത്തിന്റെ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു തുടക്കത്തിൽ, പിന്നതങ്ങ് വലുതാവും. വലുതായി വലുതായി രണ്ട് ദമ്പതികളെയും രണ്ട് വഴിക്കാക്കി ത്വലാഖിന്റെ വക്കിലെത്തുമ്പോൾ അള്ളാന്റെ അർശ് കുലുങ്ങും. അപ്പൊ ഇബ്ലീസിന് സന്തോഷമാകും. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, റസൂലുള്ളാഹി പറഞ്ഞത്, നിങ്ങൾ ആ ഭാഗത്തേക്ക് ചിന്തിക്കല്ലേ, ഏത് പിരിയുന്ന ഭാഗത്തേക്ക് നിങ്ങൾ ചിന്തിക്കല്ലേ, ബന്ധങ്ങളുടെ മഹത്വം പാലിക്കണേ. അതുകൊണ്ട് ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ അനുഗ്രഹങ്ങളും പുണ്യങ്ങളും റഹ്മത്തുകളും ഒക്കെ അള്ളാഹു വാരിക്കോരി വിതറുന്ന ഈ പരിശുദ്ധമായ രാത്രികളിൽ, ഈ സമയങ്ങളിൽ അള്ളാഹു ഉദ്ദേശിക്കുന്ന റഹ്മത്തും മഗ്ഫിറത്തും ലൈലത്തുൽ ഖദറിന്റെ പുണ്യങ്ങളും നമുക്ക് ലഭിക്കണമെങ്കിൽ അനിവാര്യമായ ഘടകമാണ് അറ്റുപോയ ബന്ധങ്ങളെ, മുറിച്ച് മുറിഞ്ഞുപോയ ബന്ധങ്ങളെ നാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട്, എവിടെങ്കിലും വിള്ളൽ വന്നിട്ടുണ്ടെങ്കിൽ അവരോട് മാപ്പ് പറഞ്ഞുകൊണ്ട് ആ ബന്ധങ്ങളെ അവരെയൊക്കെ ചേർത്ത് നിർത്തുക എന്നത് നമ്മുടെ പരലോകത്തിന്റെ വിജയത്തിന്റെ ഏറ്റവും വലിയ വഴിയാണ്. റബ്ബിന്റെ പൊരുത്തം കിട്ടാൻ പറ്റിയ ഏറ്റവും വലിയ വഴിയാണ്. അത് മുറിച്ചു കളഞ്ഞാൽ അവന്റെ മേൽ അള്ളാന്റെ ശാപം ഉണ്ടാകുന്നു ഖുർആനിൽ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇവിടെ ഞാൻ നിർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് നാളെ പതിനേഴാം രാവാണ്. നാളെ ഇൻഷാ അല്ലാഹ് നമ്മളെ ഉസ്താദുകളുടെ പ്രഭാഷണം ഉണ്ടാകും. എല്ലാവരും നാളെ അല്പസമയം കൂടെ ബദരീങ്ങളുടെ സ്മരണയൊക്കെ വിശാലമായിട്ട് സംസാരിക്കും ഉസ്താദുകൾ. അതൊക്കെ ശ്രദ്ധിക്കാനും ഒക്കെ ഉള്ള തയ്യാറെടുപ്പെടുത്തുക. ഇന്ന് മരണപ്പെട്ട ഉമ്മയുടെ മഗ്ഫിറത്തിന് വേണ്ടി ദുആ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഉമ്മുമ്മയുടെ ഖബർ ജീവിതം ധന്യമാക്കുമാറാകട്ടെ. അവർക്ക് വേണ്ടി കൊടുത്ത സംഭാവനയെ പതിനായിരം രൂപ സംഭാവനയെ സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ റബ്ബനാ ഇന്നനാ ആമന്നാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വഖിനാ അദാബന്നാർ. റഹ്മാനായ റബ്ബേ, സാധുക്കളായ ഞങ്ങൾ നിന്റെ ദർബാറിലേക്ക് ഉയർത്തിയിരിക്കുന്ന കരങ്ങളെ നീ കബൂലാക്കണമേ അല്ലാഹ്, നീ സ്വീകരിക്കണമേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ അകവും പുറവും നീ സംശുദ്ധമാക്കണമേ അല്ലാഹ്.
ഞങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം നിന്റെ സമ്പൂർണ്ണമായ തൃപ്തിക്ക് വേണ്ടിയാക്കണമേ അല്ലാ. നിനക്കിഷ്ടമില്ലാത്ത എന്തെങ്കിലും ഞങ്ങളുടെ ഭാഗത്തുനിന്നും വന്നു പോയിട്ടുണ്ടെങ്കിൽ മാപ്പാക്കണമേ കാരുണ്യവാനെ. മരണപ്പെട്ട മാതാപിതാക്കളിൽ നിന്ന് മരണപ്പെട്ട ആ പ്രിയപ്പെട്ട ഉമ്മ അവരുടെ കബറിടത്തിലേക്ക് സംഭാവന ചെയ്തിരിക്കുന്ന സംഭാവന നീ സ്വീകരിക്കണമേ അല്ലാ. ഞങ്ങളുടെ നിന്നൊക്കെ മൺമറഞ്ഞു പോയ പ്രിയപ്പെട്ടവരുണ്ട് റബ്ബേ, അവരുടെ എല്ലാം ബർസഖിയ്യ ജീവിതത്തിന്റെ കാര്യങ്ങൾ അറിയുന്ന റഹ്മാനെ, അതെല്ലാം നീ റാഹത്തിലാക്കി കൊടുക്കണമേ അല്ലാ. അതെല്ലാം പള്ളിക്കാടിന്റെ ആറടി മണ്ണിന്റെ ഉള്ളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന പ്രിയപ്പെട്ടവരിലേക്ക് ഈ മജ്ലിസിന്റെ പ്രതിഫലങ്ങളുടെ അംശങ്ങൾ എത്തിക്കണമേ അല്ലാ. അവർക്ക് വേണ്ടി ചെയ്യുന്ന സംഭാവനകൾ നീ സ്വീകരിക്കണമേ അല്ലാ. അല്ലാഹുവേ, അവരുടെ നന്മകളൊക്കെയും നീ കബൂലാക്കണമേ അല്ലാ. പവിത്രമായ മാസത്തിന്റെ ദിവസത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളുടെയും അവർക്കും നമ്മുടെ ജീവിതത്തിൽ നീ പ്രദാനം ചെയ്യണമേ അല്ലാ. ലൈലത്തുൽ ഖദറിന്റെ പുണ്യങ്ങൾ ഞങ്ങൾക്കാർക്കും നീ തടയല്ല റബ്ബേ. ആ മഹാഭാഗ്യം നിഷേധിക്കപ്പെടുന്ന ഹതഭാഗ്യരിൽ ഞങ്ങളെ ആരെയും നീ ഉൾപ്പെടുത്തല്ലേ അല്ലാ. നിനക്കിഷ്ടമില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ വന്നു പോയതിന്റെ കുഴപ്പം കൊണ്ട് ഒരിക്കലും ലൈലത്തുൽ ഖദറിന്റെ പുണ്യത്തിന് ഞങ്ങൾക്ക് നീ നിഷിദ്ധമാക്കല്ലേ അല്ലാ. ഔദാര്യമായി നൽകണമേ അല്ലാ. ഖുർആനിന്റെയും റമദാനിന്റെയും പ്രകാശം ഞങ്ങൾക്ക് നൽകണമേ അല്ലാ. ഞങ്ങളുടെ ആത്മാവിന് നൽകണമേ അല്ലാ. ഞങ്ങളുടെ ഖബറുകൾക്ക് നൽകണമേ അല്ലാ. മീസാനിൽ നൽകണമേ അല്ലാ. സിറാത്തിൽ നൽകണമേ അല്ലാ. അല്ലാഹു, മരണപ്പെട്ടതിന് ശേഷമുള്ള എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും വിശുദ്ധ ഖുർആനിന്റെയും പരിശുദ്ധ റമദാനിന്റെയും വെളിച്ചം നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ റബ്ബേ. നാഥാ, ഞങ്ങളുടെ ഈ സംഗമത്തെ സ്വീകരിക്കണമേ അല്ലാ. ഞങ്ങൾപ്പെട്ട രോഗികൾക്ക് നീ ശിഫ നൽകണമേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണമേ അല്ലാ. ഞങ്ങളുടെ ദുആ സ്വീകരിക്കണമേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربياني صغيرا بحق صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد يا رب صل عليه وسلم.